കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ മരണവിവരം അറിഞ്ഞിട്ടും പാർട്ടി പരിപാടിയിൽ സൂംബ നൃത്തം ചെയ്ത മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രവൃത്തി വിവാദമായി. റിപ്പോർട്ട് ലഭിച്ചാലുടൻ നടപടിയെന്നാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ സ്കൂളിനെ പഴിചാരുകയാണ് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി ചെയ്തത്.
ഏത് നടപടി സ്വീകരിക്കുന്നതിനും അതിന് മുൻപായി ഒരു വിശദീകരണം ആവശ്യമാണ്. നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം കാണിച്ച് മാനേജ്മെന്റ് നോട്ടീസ് നൽകും. നോട്ടീസിന് മാനേജ്മെന്റ് 3 ദിവസത്തിനുള്ളിൽ മറുപടി രേഖാമൂലം നൽകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. അത് മാനേജ്മെന്റാണ് ചെയ്യേണ്ടത്. മാനേജ്മെന്റ് ചെയ്തില്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യും. ഈ നടപടികളൊന്നും ഒരു കുഞ്ഞിന്റെ ജീവനേക്കാൾ വലുതൊന്നുമല്ല. മാനേജ്മെന്റ് കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണം.
തൃപ്പൂണിത്തറയിൽ നടന്ന CPI വനിതാ സംഗമവേദിയിലായിരുന്നു മന്ത്രി ചിഞ്ചുറാണിയുടെ വിവാദ പ്രസംഗവും നൃത്തവും. പരിപാടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിലാണ് മന്ത്രി കുട്ടിക്കെതിരായ വിവാദ പ്രസ്താവനകൾ നടത്തിയത്. സംഭവത്തെ ലഘൂകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളായിരുന്നു മന്ത്രി നടത്തിയത്. ഈ പ്രസംഗത്തിന് ശേഷമാണ് മന്ത്രി പരിപാടിയുടെ ഭാഗമായുള്ള സൂംബ നൃത്തത്തിൽ പങ്കെടുത്തത്. മറ്റ് വനിതാ നേതാക്കൾക്കൊപ്പം സന്തോഷവതിയായി പാട്ടിന് ചുവടുവെക്കുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നിട്ടുള്ളത്. അല്പനേരത്തേക്കല്ല, മറിച്ച് പാട്ട് തീരുന്നതുവരെയും മന്ത്രിയും മറ്റ് നേതാക്കളും സൂംബ നൃത്തം കളിക്കുന്നതായാണ് വീഡിയോയിൽ കാണാനാവുക. മന്ത്രിയുടെ പ്രവൃത്തി വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്.